ഇന്ന് രാത്രി പറയട്ടെ, ആരും നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഓരോരുത്തൻ താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരിക്കുന്നവരാ. ഇന്ന് രാത്രിയിൽ പറയട്ടെ, നല്ല സാമുദായിക പശ്ചാത്തലത്തിൽ നല്ല സഭയിലുള്ള ഒരുപക്ഷെ ഇവിടെ ഇന്ന് ഇന്ന് സന്ധ്യാസമയത്ത് ഒട്ടനവധി യുവാ യുവതി യുവാക്കന്മാർ ഇവിടെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ബ്രദറനോ പെന്തക്കോസ്തോ സഭകളുള്ളവരാകാം. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുക, എന്റെ മാതാപിതാക്കൾ സുവിശേഷ വികസന സഭയിൽ പോകുന്നവർ, ഞാനും അതിൽ പങ്കിട്ടിരിക്കുന്നവർ. എന്നാൽ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, നമ്മളെല്ലാവരും ഒരുപോലെ താൻ താന്റെ വഴിക്ക് തെറ്റിപ്പോയവരാ. പാപിയല്ലാതൊരു മനുഷ്യനും ഈ ലോകത്തിലില്ല. എല്ലാവരും സ്വന്തം വഴിയിലൂടെ ദൈവത്തിന്റെ വഴി വിട്ട് യാത്ര ചെയ്യുന്നവരാണ് എന്ന് തിരുവെഴുത്ത് പറയുക. എല്ലാവരും ഒരുപോലെ വഴിതെറ്റിപ്പോകുന്നവനാ. അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ മുടിയൻ പുത്രനെ കുറിച്ച് പറയുമ്പോൾ, അവൻ നാളുകൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി, അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. ദൂരദേശത്തേക്ക് പോയി ദുർനടപ്പുകാർ. ഇന്നെല്ലാവരും ദൂരദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ ഉണ്ടല്ലോ. ദൂരദേശത്തേക്ക് പോയി ദുർനടപ്പുകാരനായി ജീവിച്ചു. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ സകലമാന മനുഷ്യരും ദൈവത്തിന് ദൂരദേശത്തേക്ക് പോയവരാണ്, ദൈവത്തിന് അകന്നു പോയവരാണ്, ദുർനടപ്പുകാരായി പാപത്തിന്റെ വഴിയിലൂടെ ജീവിക്കുന്നവരാ. ഇങ്ങനെ പോകുന്ന മനുഷ്യൻ ഒരു സന്ദർഭത്തിൽ അവന് ബോധ്യമാകും, എന്റെ വഴി തെറ്റി, അവന് തിരിച്ചു വരണം എന്നുള്ളൊരു ബോധമുണ്ടാകും. അതുകൊണ്ട് സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വഴിതെറ്റിപ്പോയ മനുഷ്യന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. യഹോവേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ, എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണം. ദൈവമേ, ഞാൻ വഴിതെറ്റിപ്പോയവനാ, എന്നെ വഴി കാണിക്കണമേ എന്നുള്ള ഒരു പുരാതന ഭക്തന്റെ പ്രാർത്ഥന. ഞാൻ വഴിതെറ്റിപ്പോയിരിക്കുക, വഴി എനിക്ക് കാണിച്ചു നൽകണമേ എന്നൊരു പ്രാർത്ഥന. ഇത് രാത്രി പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ദൈവത്തിന്റെ വഴിതെറ്റി പാപത്തിന്റെ പാതയിലൂടെ പാലായനം ചെയ്തു പോകുന്ന മനുഷ്യന്റെ പ്രാർത്ഥനയാണ്, ദൈവമേ നിന്റെ വഴി എനിക്ക് കാണിച്ചു നൽകണം. ലോകത്തിൽ അനേകം ആൾക്കാര് വഴി കാണിക്കുന്നവരാണ് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ഫിലോ എന്ന് പറയുന്ന തത്വജ്ഞാനി തന്റെ പഠിപ്പിക്കലുകളെ പറഞ്ഞത് the royal വേ, രാജകീയ വഴി എന്നാണ് അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളെ അദ്ദേഹം തന്നെ പറയുവാനിടയായത്. കൺഫ്യൂഷ്യസ് തന്റെ പഠിപ്പിക്കലുകളെ പറഞ്ഞത് ടാവോ the way, വഴി എന്നാണ് അദ്ദേഹം അതേക്കുറിച്ച് പറയുവാനിടയായത്. ലോകത്തിൽ വന്ന സകല മഹാരഥന്മാരോ ദാർശനികന്മാരോ തത്വചിന്തകന്മാരോ ഉപദേഷ്ടാക്കന്മാരോ ദൈവത്തിങ്കിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുവാൻ ആർക്കും സാധിക്കാതിരുന്നപ്പോൾ വഴിതെറ്റി വഴിമുട്ടി നിന്ന മനുഷ്യന്റെ മുമ്പിൽ ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ട് യേശു തമ്പുരാൻ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരുവാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവ. യേശു ക്രിസ്തുവാകുന്ന വഴിയിലേക്ക് ഇന്ന് രാത്രി പ്രവേശിക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുക. അവനൊരു വഴിയല്ല, I am the way, ഞാൻ മാത്രമാണ് വഴി, ഏക സത്യ വഴി, ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരുവാനുള്ള ഒരേ ഒരു വഴി, പാത തെറ്റി പോകുന്ന പാപിയായ മനുഷ്യന് പ- പറുദീസയിലേക്ക് പോകുവാനുള്ള ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവ. ഇന്ന് രാത്രിയിൽ യേശു ക്രിസ്തുവാകുന്ന വഴിയിലെടുക്കലേക്ക് കടന്നു വരുവാൻ ഇടയാകട്ടെ. മാത്രമല്ല, ഇത് എന്ന് പറയുന്നത് ദൈവം കാണിച്ചു നൽകിയ മനുഷ്യ വ- വഴിയാണ്. മനുഷ്യനിർമ്മിതമല്ല ഈ വഴി, ദൈവം കാണിച്ചു തന്ന വഴിയ. കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുക. ആ ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുവാൻ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മ പ്രേരിതനായി പത്രോസ് നിന്നുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പ്രസംഗിക്കുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുക, ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവിൻ, നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈകളാൽ തറപ്പിച്ചു കൊല്ലുവാനിടയായി. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ മാർഗമാണ് ഇതൊരു വഴിയാണ്, ഇതൊരു മതമല്ല. സത്യത്തിങ്കിലേക്കുള്ള വഴി, ദൈവത്തിങ്കിലേക്കുള്ള വഴി, ന്യായവിധിയിൽ നിന്ന് അകന്നുപോയി നീതിയിലേക്കുള്ള വഴി, ആ വഴിയാണ് യേശു കർത്താവ്. ആ വഴി കാണിക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. എക്കാലത്തും ദൈവം വഴി കാണിച്ചു കൊണ്ടിരിക്കുക. വഴി ഇതാകുന്നു, ഇതിലൂടെ നടന്നുകൊള്ളുക. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ പകൽ മേഘസ്തംഭത്തിൽ അവർക്ക് വഴി കാണിച്ചു കൊണ്ടിരുന്നു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവമെക്കാലത്തും വഴി കാണിക്കുന്നവർ. ഇന്ന് രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിലെ ക്രൂശിൽ മരിച്ചു. അടക്കപ്പെടുന്നതിന് മുമ്പ്, ഉയർത്തെഴുന്നേൽക്കുന്ന മുമ്പ് കർത്താവ് പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ മറ്റൊരു കാര്യസ്ഥനെ അയക്കും, പരിശുദ്ധാത്മാവിനെ കുറിച്ച്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. യോഹന്നാന്റെ സുവിശേഷം പതിനാറിന്റെ എട്ടാമത്തെ വാക്യത്തിൽ അവൻ വന്നു കഴിഞ്ഞാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. ഇത് രാത്രി പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തുന്നതായ പരിശുദ്ധാത്മാവാൻ ദൈവം ഇന്ന് രാത്രി നിങ്ങളുടെ പാപത്തെക്കുറിച്ച് നിങ്ങളുടെ സുബോ നിങ്ങൾക്ക് സുബോധം വരുത്തുന്നുവെങ്കിൽ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരിക. ഏക സത്യ വഴിയാകുന്ന ദൈവത്തിന്റെ അടുക്കലേക്ക് പോകുവാനുള്ള ഏക സത്യ വഴിയാകുന്ന യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കട്ടെ. മാത്രമല്ല, മനുഷ്യന് മുമ്പാകെ രണ്ട് വഴികളുണ്ട്. മനുഷ്യന് മുമ്പാകെ രണ്ട് വഴികളുണ്ട്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. ഇടുക്കുവാതിലൂടെ അകത്തു കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും അതിന്റെ വഴി വിശാലവും അതിലൂടെ കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കമുള്ളതും വഴി ഞെരുക്കമുള്ളതും അത് കണ്ടെത്തുന്നവർ ചുരുക്കവും അത്രേ. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, മനുഷ്യന് മുമ്പാകെ രണ്ടു വഴി ദൈവം കാണിച്ചു നൽകിയ. പാപത്തിൽ വീണ മനുഷ്യൻ ദൈവത്തിന്റെ വഴി തെറ്റി പോകുന്ന മനുഷ്യൻ, അവന് മുമ്പാകെ ഇന്ന് രണ്ട് വഴികളുണ്ട്. പാപത്തിന്റെ വഴിയിലൂടെയുള്ള ഒരു യാത്ര, അതുപോലെ തന്നെ ദൈവ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞുള്ള ഒരു യാത്ര. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, ദൈവം കാണിച്ചു നൽകിയ വഴിയിലൂടെ നടക്കുവാനിടയാകട്ടെ. ഒരുവൻ വഴി തെറ്റിയാൽ മടങ്ങി വരികയില്ലയോ? ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, വഴി തെറ്റിയാൽ മടങ്ങി വരണം. വഴിതെറ്റി മടങ്ങി വന്നില്ല എങ്കിൽ അപകടകരമാ. അതുകൊണ്ടാണ് സദൃശ്യവാക്യങ്ങൾ പതിനാലിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, പക്ഷേ അതിന്റെ അവസാനമോ മരണവഴികളത്രേ. ഇന്ന് രാത്രിയിൽ പാപത്തെ സ്നേഹിച്ച് പാപത്തിന്റെ പാതയിലൂടെ പാലായനം ചെയ്യുന്ന പാമ്പാടിയിലുള്ള മാന്യ സ്നേഹിത, പരിശുദ്ധനായ ദൈവം പറയുക, നീ പാത വിട്ടുപോയവനാ, ദൈവത്തിങ്കലടുക്കലേക്ക് മടങ്ങി വരിക.